പുതുപ്പള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടറുടെ മനസ്സിലും എൻ്റെ മനസ്സിലും അപ്പുറത്തിരുന്ന് ചിരിക്കുന്ന റഹീമിന്റെ മനസ്സിലും ആദ്യം വരുന്ന മുഖം ഉമ്മൻചാണ്ടിയുടെ തന്നെയായിരിക്കും.
തെളിയിക്കപ്പെട്ട സത്യം.
ഇപ്പോൾ കോൺഗ്രസ് തകർന്നു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്ന സാഹചര്യങ്ങളിലെല്ലാം കോൺഗ്രസ് കുറെ കൂടി നന്നാകണം, കുറെ കൂടി മെച്ചപ്പെടണം, ഇതാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ CPM തകർന്നു പോയി എന്നും പറഞ്ഞ് ഈ നാട്ടിൽ ആരെങ്കിലും ആശങ്കപ്പെടുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടോ?
ഇല്ല, ഈ പുറപ്പുറത്ത് കയറിയിരിക്കുന്നവർ കാലമെഴുതി താഴെ വീണ് വേറെ അപകടവും ദുരന്തവും ഉണ്ടാകരുത് മാത്രമേ ഞങ്ങൾക്കെല്ലാം ആഗ്രഹമുള്ളൂ.
വേണ്ടാട്ടോ, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട.
അപ്പൊ ഇനി പുരപ്പുറത്ത് കയറിയിരിക്കുന്നവരെയൊക്കെ നിലത്തിറക്കാൻ വേണ്ടി നിങ്ങൾ തയ്യാറാവണം. പുരപ്പുറത്ത് കയറാതിരിക്കാൻ നോക്കണം. വെറുതെ കാൽവഴുതി താഴെ വീണാൽ നാടകാന്ത്യം എന്തെല്ലാം അപകടങ്ങളായിരിക്കും, ദുരന്തമായിരിക്കും നമ്മൾ കാണേണ്ടി വരിക.
നിങ്ങൾ അതിര് കിടക്കുന്നു.
ശ്രീ ഉമ്മൻചാണ്ടി പുതുപ്പള്ളി മാറുകയാണ് എന്നൊരു വാർത്ത അന്തരീക്ഷത്തിൽ പ്രചരിക്കുമ്പോൾ അവിടെ പുരപ്പുറത്ത് ആളുകൾ കയറും. അതിൽ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല ശ്രീ റഹീമെ. റഹീമിന് സീറ്റ് കിട്ടിയില്ലെങ്കിൽ പുരപ്പുറത്ത് പോയിട്ട് കളിയിലിന്റെ മണ്ടയ്ക്ക് പോലും ഒരാൾ കയറാത്തതിനകത്ത് എന്നെയോ എൻ്റെ പാർട്ടിയോ കുറ്റം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് അസൂയ തോന്നുമെന്നേ. ഞാൻ വെല്ലുവിളിച്ച് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, ധർമ്മടത്ത് നിന്ന് പിണറായി വിജയൻ മാറിയാൽ ആ കമലയിടത്തെയും കൊണ്ടെങ്കിലും നിങ്ങൾക്കൊന്ന് കരയിക്കാൻ കഴിയുമോ?
No, no way, it's impossible.
ഒരൊറ്റ കുഞ്ഞ് കരയത്തില്ലെന്നേ. ഉമ്മൻചാണ്ടിയുമായി ബന്ധപ്പെട്ട കരച്ചിൽ എന്ന് പറയുന്നത് സ്നേഹത്തിന്റെ കരച്ചിൽ. അവിടുന്ന് പോയ ആളുകൾക്ക് വിഷമമുണ്ട്. പക്ഷേ പിണറായി വിജയനെ ഓർത്ത് കരയുന്ന രമ തൊട്ട് മഹിജ വരെയുള്ള ഒരു പറ്റം അമ്മമാരുടെ കണ്ണീര് മാത്രമേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ, കേട്ടിട്ടുള്ളൂ, ശീലിച്ചിട്ടുള്ളൂ.
സന്തോഷായല്ലോ.
പിന്നെ
അതുകൊണ്ടാണ് മറ്റു കണ്ണീരുകളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ഇത്ര വലിയ ബുദ്ധിമുട്ട് തോന്നുന്നത്. പിന്നെ കണ്ണീരൊക്കെ പ്രഹസനമാണോ എന്ന് TV രാജേഷിനോട് ചോദിച്ചാൽ മതി. നിയമസഭയുടെ വാതിൽക്കൽ നിന്ന് അദ്ദേഹം കരഞ്ഞത് ഞങ്ങളെല്ലാവരും കണ്ടതാണ്.
വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
പിന്നെ ഇവിടെ ആര്യ രാജേന്ദ്രനെ, ഏറ്റവും ചെറുപ്പക്കാരിയായ ആളെ ഇവിടെ നിങ്ങൾ കോർപ്പറേഷൻ മേയറാക്കിയ കഥയൊക്കെ പറഞ്ഞു.
എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
നിങ്ങളുടെ കോർപ്പറേഷൻ മേയർ സ്ഥാനാർത്ഥിയായിരുന്ന ഒന്നാമത്തെ ആളും തോറ്റുപോയി, രണ്ടാമത്തെ ആളും തോറ്റുപോയി, മൂന്നാമതായിട്ട് വന്നത് ആരാ? ഷാജിദ നാസർ. സംഘപരിവാർ അജണ്ടകൾക്ക് വിരുദ്ധമായതുകൊണ്ട് ഒരു ന്യൂനപക്ഷ അംഗം തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറാകാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് ആര്യ രാജേന്ദ്രനെ വെച്ചത്. അത് വലിയ വിപ്ലവമാണെന്നൊന്നും പറയണ്ട.
പോട്ടെ, കൂടുതൽ എന്നെ നാറ്റിക്കരുത്.
കടകംപള്ളിയുടെ കാലഘട്ടത്തിൽ ഇവിടെ ദളിതനായ ഒരാളെ ശാന്തിക്കാരനായി നിയമിച്ചു, ഇതൊരു വലിയ വിപ്ലവമാണെന്ന്. അങ്ങനെ ജാതീയതയ്ക്കെതിരായിട്ടൊരു വിപ്ലവം നടത്താൻ താങ്കളും താങ്കളുടെ പാർട്ടിയും ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ പാർട്ടിയുടെ സെക്രട്ടറി ആയിട്ട് ഒരു ദളിതനെ ഒന്ന് വെച്ചൊരു വിപ്ലവം കാണിച്ചു തന്നെ സഖാവേ.
അയ്യോ, അത് വേണ്ട.
എന്റെ ബോസ് എന്നെ പഞ്ഞിക്കിടും.
ദളിത് നേതാക്കന്മാരില്ലാഞ്ഞിട്ടല്ലല്ലോ, ദളിതരായ ഒരുപാട് നേതാക്കന്മാരുള്ളപ്പോഴും നിങ്ങൾക്ക് സവർണ ഹിന്ദുക്കൾ ഉണ്ട് എങ്കിൽ മാത്രമേ നിങ്ങളുടെ പാർട്ടിയെ നയിക്കാൻ പറ്റത്തുള്ളൂ, നിങ്ങളുടെ മുഖ്യമന്ത്രി നിങ്ങളാക്കത്തുള്ളൂ.
ഞാൻ വളരെ രഹസ്യമായിട്ട് വെച്ചിരുന്ന കാര്യം നിന്നോട് ആര് പറഞ്ഞു?
അപ്പൊ അതുകൊണ്ട് അത്തരം ജാതീയതയ്ക്കെതിരായിട്ടുള്ള പോരാട്ടമൊക്കെ ആദ്യം സ്വന്തം സംഘടനയ്ക്കകത്തും പോളിറ്റ് ബ്യൂറോയിലും അതുപോലെ സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്തും സംസ്ഥാന മുഖ്യമന്ത്രി സ്ഥാനത്തും ഒക്കെ നടത്തിയിട്ട് വരണം.
പട്ടിക്കുട്ടി ചന്തയ്ക്ക് പോയ പോലെ ആയില്ലേ?
പിന്നെ പാർട്ടി മാറുന്നവരുടെ കണക്ക് പറഞ്ഞു. നിങ്ങൾക്ക് ജ്യോതിസിനെ അറിയാമോ? സഖാവ് ജ്യോതിസിനെ. ആ സ്ഥാനാർത്ഥി പട്ടികയിൽ ഉണ്ടായിരുന്ന ജ്യോതിസ് ഒന്നും അല്ലെങ്കിൽ പന്തളം പ്രതാപനും വിജയൻ തോമസും ഒക്കെ രാജിവെച്ചല്ലേ സാർ BJPയിലേക്ക് പോകുന്നത്? CPM-ൽ നിന്ന് രാജിവെക്കാതെ നിങ്ങൾ പിന്നെ കാണുന്നത്, നിങ്ങളും ഞങ്ങളും ഒരുമിച്ചല്ലേ വാർത്ത കാണുന്നത്? ജ്യോതിസ് താണ്ടെ ചേർത്തലയിൽ NDAയുടെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നു.
എണീറ്റ് വരണ്ടേയിരുന്നു.
ഗഗൻ മുർമു ആയിരുന്നു ഇങ്ങനൊരു മാതൃക കാണിച്ചത്. എന്താ, രാജിവെക്കാതെ അദ്ദേഹം MLA ആയി തെരഞ്ഞെടുക്കപ്പെട്ട് രാജിവെക്കാതെ പാർലമെന്റ് മെമ്പറായി BJPക്ക് വേണ്ടി മത്സരിച്ചു. ആ ചരിത്രം ജ്യോതിസിലൂടെ കേരളത്തിൽ ആവർത്തിച്ചുകൊണ്ടിരിക്കുക.
മുതലെടുക്കണേണ സജി.
താങ്കൾ പറയണം, കേരളത്തിൽ ആദ്യമായി ഒരു MLA BJPയിലേക്ക് പോയത് ആ ഏത് പാർട്ടിയിൽ നിന്നാ? അൽഫോൺസ് കണ്ണന്താനം കോൺഗ്രസ് ആയിരുന്നോ? കേരളത്തിലെ ഒരു മന്ത്രി ആദ്യമായി BJPയിലേക്ക് പോയത് ശിവദാസ് മേനോൻ ഞങ്ങളുടെ പാർട്ടിക്കാരനാണോ? ഇതെല്ലാം CPM അല്ലേ?
എത്ര ഫാസ്റ്റ് ഇറങ്ങി ഓടാൻ നോക്കാം.
CPM-ൽ നിന്നാണ് ആദ്യമായി ആളുകൾ BJPയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് തൊട്ട് സംസ്ഥാന മന്ത്രി വരെ. അപ്പൊ ആ പട്ടികയൊന്നും പറയാതെ നിങ്ങൾ കോൺഗ്രസിനെ പറ്റി മാത്രം പറയുന്നത്, അത് റഹീം ദേശാഭിമാനിയും കൈരളിയും മാത്രം വായിക്കുകയും എഴുതുകയും കാണുകയും ചെയ്യുന്നതിനകത്ത് എനിക്ക് മനസ്സിലാക്കാം. ചിലപ്പോ പ്രതീക്ഷിക്കും.
Appreciated, Rahul. ഞാൻ ശരിക്കും I really appreciate you, Rahul. കാര്യം arguments are very strong. വാദങ്ങളെല്ലാം വളരെ ശക്തമാണ്. അത് റഹീമിനുള്ള കൗണ്ടറുകൾ തന്നെയാണ്. റഹീമാണ് അതിന് മറുപടി പറയേണ്ടത്.
അതിനേക്കാൾ നല്ലത് എന്റെ ശവം എടുക്കണതല്ലേ?
ഇനി ഞാൻ സംസാരിച്ചു തുടങ്ങുമ്പോൾ അരുൺ ഇടപെടരുത്. അങ്ങനെ ഇടപെട്ടാൽ പിന്നെ അരുൺ തന്നെ ഒറ്റയ്ക്ക് അങ്ങ് ചർച്ച നടത്തിക്കൊള്ളണം.
റഹീം, ഇങ്ങനെ ഭീഷണിപ്പെടുത്തേണ്ട വല്ല കാര്യമുണ്ടോ?
അദ്ദേഹം സ്ഥിരം പറയുന്ന ഒരു കാര്യമാണ്. എനിക്ക് ഇന്നത്തെ സംഭവം എനിക്കറിയാം.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഭീഷണിപ്പെടുത്തേണ്ട ആത്മവിശ്വാസക്കുറവ് റഹീമിന് പാടില്ല.
നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ, കുറെ സമയമായിട്ട് കളിയാക്കണം.
33 വർഷം തുടർച്ചയായി ബംഗാൾ ഇടതുപക്ഷം ഭരിച്ചു. ആ 33 വർഷത്തിനിടയിൽ ഒരു വർഗീയ കലാപം പോലും ഉണ്ടാകാതെ ഏക സംസ്ഥാനം ബംഗാളായിരുന്നു.
നിക്കട്ടാ, ഇപ്പൊ തന്നെ പൊളിക്കാട്ടാ.
പിന്നെ ഒരു കലാപമെങ്കിലും ചൂണ്ടിക്കാണിക്കാനാണ് പറഞ്ഞത്. ബംഗാൾ CPM ഭരിക്കുന്ന കാലത്ത് സെയിൻബാരി കലാപം, മാരിജാപ്പി കൂട്ട കൊലപാതകം, ആനന്ദമാർഗിൽ സന്യാസികളെ കൂട്ടക്കൊല ചെയ്തത്, അതടക്കം ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.